മലയാളികൾക്കേറെ സുപരിചിതമായ ഒരു ചെറു ഗായകനാണ് ജിൽഷാദ് വല്ലപ്പുഴ. തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും മലയാളികൾക്ക് ഏറെ സുപരിചിതനാണ്. തന്റെ വിവാഹശേഷം ഭാര്യയായ ജിൻസിക്കൊപ്പം സന്തോഷ നിമിഷങ്ങളും പാട്ടിന്റെ കൂടെ മറ്റു കുടുംബ വിശേഷങ്ങളും തന്നെ പങ്കുവച്ചുകൊണ്ട് എത്താറുണ്ട്. ഇപ്പോൾ ഇത് അടുത്തിടെ തനിക്ക് കുഞ്ഞു പിറക്കാൻ പോകുന്ന സന്തോഷ വാർത്തയും ജിൽഷാദ് വല്ലപ്പുഴ ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ഇത് ഭാര്യയ്ക്കൊപ്പമുള്ള നിരവധി ഫോട്ടോസും വീഡിയോസും പങ്കുവയ്ക്കുന്നതിനിടയ്ക്ക് ഗർഭിണിയായ ഭാര്യയുടെ ഫോട്ടോസാണ് ജിൽഷാദ് ഒപ്പം പങ്കുവയ്ക്കാറുള്ളത്. ജിൻസിയുടെ വയറ് കണ്ടതുകൊണ്ട് തന്നെ ജിൻസിക്ക് പെൺകുഞ്ഞാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. മാത്രവുമല്ല, ചിലപ്പോൾ ആൺകുട്ടിയായിരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പ്രഡിക്ഷനുമായി വിവിധ ആരാധകർ എത്തുന്നുണ്ട്. എന്തായാലും പ്രസവത്തിന് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് തന്റെ ഭാര്യയെ കൊണ്ടുപോയ സന്തോഷ നിമിഷവും ഇപ്പോൾ ജിൽഷാദ് പങ്കുവച്ചിട്ടുണ്ട്.